കവിത ചങ്ങമ്പുഴയുടെ kavyanarthaki. കനകച്ചീലങ്ക കീലുങ്ങി കീലുങ്ങി, കാഞ്ചന കാഞ്ചി കൂലുങ്ങി കൂലുങ്ങി, കടമീഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി, കതിരുതിർപ്പൂ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി, ഒഴുകൂമൂടയാടയിലൊളിയലകൾ ചിന്നി, അഴകോരുടലാർന്ന പോലങ്ങനെ മിന്നി, മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നീലാവും, ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും, ഇടചേർന്നിൻ ഹൃദയം പുതുപുളകങ്ങൾ ചൂടി, ചുടുനേടുവീർപ്പുകൾക്കിടയിലും കൂടി. അതിധന്യകളൊടു കന്യകൾ മണിവീണകൾ മീട്ടി, അപ്സരരമണികൾ കൈമണികൾ കൊട്ടി, വൃന്ദാവന മുരളീരവ പശ്ചാത്തലമൊന്നിൽ സ്പന്ദിക്കുമാ മധുര സ്വരവീചികൾ തന്നിൽ. താളം നിരനിരയായി നുരയിട്ടിട്ടു തങ്ങി, താമരത്താളുകൾ പോൽ തത്തിലയ ഭംഗി. ജന്മം ഞാൻ കണ്ടു ഞാൻ നിർവൃതി കൊണ്ടു, ജന്മാന്തരങ്ങളിലെ സുഹൃതാമൃതമുണ്ടു. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി, മായികേ നീ നിന്നടനം നടത്തി. പുഞ്ചിരി പെയ്തു പെയ്താടൂ നീ ലളിതേ, തുഞ്ചൻ്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ. അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടൂ ഗുണമിളിതേ, കുഞ്ചൻ്റെ തുള്ളലിൽ മണികൊട്ടിയ കവിതേ. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി, പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി, വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദിമേ, വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. തവ തലമുടിയിൽ നിന്നൊരു പോരും. തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി. അയ്യോ പോവല്ലേ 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 ദേവി.